Hello friends, good morning. നമ്മൾ ഈ Bangladesh, നമ്മളൊരു നെയ്ബറിംഗ് കൺട്രിയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടുള്ള പ്രോബ്ലംസ് നമ്മളെല്ലാവരും ന്യൂസിൽ വായിക്കുന്നുണ്ടായിരിക്കും. ആ കൺട്രിയിലുള്ള പ്രോബ്ലംസ് ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കൺട്രിയും Bangladesh ഉമായിട്ട് വളരെ വളരെ സിമിലാരിറ്റി കാണുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടെയുള്ള വലിയൊരു എക്കണോമിക് ചാലഞ്ചസ് വെച്ചാൽ poverty യാണ്. നമ്മുടെ രാജ്യത്തുമുള്ള വലിയൊരു എക്കണോമിക് ചാലഞ്ച് poverty യാണ്. Bangladesh ഇലെ ഈ എന്തൊക്കെ പ്രോഗ്രസ് ഉണ്ടെങ്കിൽ തന്നെ significant portion of the population lives below the poverty line, especially in rural areas. ഇന്ത്യയിലും അതേ അവസ്ഥ തന്നെയാണ്. പിന്നെ വലിയൊരു inequality inequality the gap between the rich and poor is widening and leading to social tensions. Look at India, same thing. Overpopulation, high population density puts pressure on resources and infrastructure. Same situation in India also. High dependency on remittances. ഈ എക്കണോമിക് എക്കണോമീസ് ഫോറിൻ റെമിറ്റൻസിനെ ഹൈലി ഡിപ്പെൻഡ് ചെയ്യുന്നു, ഓവർസീസ് വർക്കേഴ്സിനെ. സോ അത് ഇന്ത്യയിലും ഓൾമോസ്റ്റ് സെയിം. നമ്മുടെ കേരളത്തിൽ ഓൾമോസ്റ്റ് നയൻറ്റി പേഴ്സൻറ്റും നമ്മളെ എക്കണോമി അറിയാലോ, ഈ ഫോറിൻ റെമിറ്റൻസ് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ ഞാൻ കാണുന്ന വെച്ചാൽ ലോകത്തിലെ ജനങ്ങൾ ഇന്ന് എവിടെയും ഒറ്റപ്പെട്ട് ജീവിക്കുന്നില്ല. നമ്മളെ ഈ വിവരങ്ങൾ ഇന്ന് ഈ സിയോണിസ്റ്റ് കൺട്രീസിലും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള വിവരങ്ങളായാലും യുക്രൈനിലായാലും ശരി, എല്ലാം പെട്ടെന്ന് സെക്കൻഡ്സ് സെക്കൻഡ്സ് വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ ഞാനൊക്കെ കോളേജിലോ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ടൈംസ് മാഗസീന് ഈ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ വരണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു മാസം എടുക്കും. ഒരു കഴിഞ്ഞ മാസത്തെ ടൈംസ് ഒരു ഒരു മാസം കഴിഞ്ഞാൽ വായിക്കാൻ പറ്റാറുള്ളൂ. എന്തിനൊരു ഇംഗ്ലീഷ് പേപ്പർ പോലും നമ്മളൊക്കെ ഒരു ഇന്ത്യൻ എക്സ്പ്രസോ ടൈംസ് ഓഫ് ഇന്ത്യയോ അക്കാലത്ത് നമ്മളെ നാട്ടിലൊക്കെ കിട്ടണ്ടെങ്കിൽ അതിന്റെ നെക്സ്റ്റ് ഒരു ദിവസം മുന്നുള്ള പേപ്പറായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ആ സിറ്റുവേഷനൊക്കെ മാറി. ഇന്ന് വിവരങ്ങൾ പെട്ടെന്ന് എത്തുന്നത് നമ്മളെ social issues, T V, internet, ഇതിലുള്ള ചർച്ചകളാണ്. ഇത് ഇത് പിന്നെ ഈ ന്യൂസ് മാത്രമല്ല, ന്യൂസിന് തന്നെ ഒരു ദിവസം രണ്ട് ദിവസം ആൾക്കാർ ചർച്ച ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു ഒരു ഒരു ന്യൂസ് അനാലിസിസോ ന്യൂസ് ചർച്ചകളൊന്നും എന്റെ ചെറുപ്പകാലത്തൊന്നും ഈ നാട്ടിലുണ്ടായിരുന്നില്ല. ഇപ്പോഴത് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, അതിനെ അവരെ അവരെ അതിനെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ആൾക്കാരോട് പറയുന്നു, അതിനെ എങ്ങനെ അവർ താരതമ്യം ചെയ്യുന്നു നമ്മുടെ രാജ്യത്തെ. അപ്പോൾ ഓരോ ആൾക്കാരും മറ്റുള്ള രാജ്യത്തെ ജീവിത രീതികളായിട്ട് നമ്മളെ ജീവിത രീതികളായിട്ട് താര താരതമ്യം ചെയ്യാൻ തുടങ്ങി. പണ്ട് കാലത്ത് അങ്ങനെ താരതമ്യം ചെയ്യുന്ന കുറവായിരുന്നു. കാരണം പണ്ട് കാലത്തുള്ള ആൾക്കാർക്ക് അറിവില്ലായിരുന്നു, അതിനെക്കുറിച്ച് താരതമ്യം അറിയില്ലായിരുന്നു, ഈ ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നു ജർമ്മനിയിലെ ജനങ്ങൾ നന്നായി ജീവിക്കുന്നു, നമ്മളെന്തുകൊണ്ട് നന്നായി ജീവിക്കുന്നില്ല. Bangladesh ഇലെ കുട്ടികൾ ജീവി പഠിച്ച കുട്ടികളാണ്, പഠിച്ച കുട്ടികൾക്ക് ഇന്റർനെറ്റ് മൊബൈലെല്ലാം അവൈലബിൾ ആണ് ഇന്ന് എല്ലാ സ്ഥലത്തും. അപ്പോൾ ആ കുട്ടികൾ നോക്കുന്ന മൊബൈലിൽ നോക്കുന്നു, ഇന്ത്യയിലെ കുട്ടികൾ ഇങ്ങനെ പഠിക്കുന്നു, അല്ലെങ്കിൽ ചൈനയിലെ കുട്ടികൾ നമ്മളെക്കാട്ടും നമ്മൾ നന്നായി ജീവിക്കുന്നു. നമ്മൾ ജസ്റ്റ് ബോർഡർ ക്രോസ് ചെയ്യാൻ ഒരു കൺട്രിയാണ് ചൈന. അവിടെയുള്ള ജനങ്ങൾ എത്ര നന്നായി ജീവിക്കുന്നു, എത്ര നല്ല റോഡുകൾ, അവിടുത്തെ എക്കണോമി എത്ര നല്ല, അവിടുത്തെ കറൻസി എത്ര, യുവാൻ എത്ര സ്ട്രോങ് ആണ്. നമ്മൾ ഇന്ത്യയിലുള്ള കുട്ടികൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടായിരിക്കാം ചിലപ്പം ഇപ്പോൾ ഉള്ള കുട്ടികൾ അങ്ങനെ ആലോചിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ ഇന്ന് ഈ രാജ്യം വിട്ട് ഓടിപ്പോയി വേറെ രാജ്യങ്ങളിൽ ജീവിക്കാൻ പോകുന്നത് അല്ലേ? ഇപ്പം കാണുന്നില്ല ഒരു മാസ് മൈഗ്രേഷൻ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് ഈ ഇന്റർനെറ്റ്, യൂട്യൂബ് ഇങ്ങനെയുള്ള സംഗതികൾ കുട്ടികൾ കാണുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ചൈനയിലെ ഇൻഫ്രാസ്ട്രക്ചർ എത്ര. ഇന്ന് നമ്മളെ കുറേ ആൾക്കാർ ട്രാവൽ ബ്ലോഗ് ചെയ്യുന്ന കുറേ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരൊക്കെ ഫോറിനിൽ പോയി പലതും എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് ഇത് ഇത് നോക്കൂ, ഞാൻ ഇവിടെ പോയി അവിടെ പോയി, ഞാൻ ഈ ഞാൻ ഈ ബിൽഡിങ്ങിൽ കയറി, ഞാനും എൻ്റെ ഭാര്യയും ഇവിടുന്നൊരു ഒരു ഒരു എന്താ പറയുക ഒരു ചൈനീസ് ഫുഡ് കഴിച്ചു, അത് എത്രമാത്രം രുചിയുള്ള, ഇന്ത്യയിൽ ഇതുപോലുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ടോ ഉണ്ടോ വന്ന്. സോ ഇങ്ങനെയുള്ള ഈ കമ്പാരിസൺ you know ഇപ്പം തുടങ്ങി വളരെ. അപ്പോൾ ഇത് മറ്റുള്ള എല്ലാ കുട്ടികളും കാണാൻ തുടങ്ങി, മറ്റുള്ളവർ എങ്ങനെ ജീവിക്കുന്നു, മറ്റുള്ളവർ നമ്മളെക്കാട്ടും നന്നായി ജീവിക്കുന്നില്ല, എന്തുകൊണ്ട് നമ്മുടെ കൺട്രിയിൽ പൊളിറ്റീഷ്യൻസ് നമുക്ക് ഈ സൗകര്യം തന്നുകൂടാ എന്നുള്ള ചിന്ത ഇപ്പോഴുള്ള കുട്ടികളുടെ വരാൻ തുടങ്ങി. അതാണ് വലിയ. അപ്പോൾ അവർ അവരെ ദുരവസ്ഥ ആരോട് പറയും? ഈ കുട്ടികളുടെ ഇന്നത്തെ ജനറേഷന്റെ ദുരവസ്ഥ അവർ ആരോട് പറയും? അവർക്ക് പറയും അവരെ സർക്കാരിനോട് പറയുക, അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാരോട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ മാനേജർമാരോട് നിങ്ങളെ കമ്പനിയുടെ ദുരവസ്ഥനെ കുറിച്ച് പറയുക. അപ്പോൾ ഇതിങ്ങനെ ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസം ആരോപണം ചെയ്യാൻ തുടങ്ങി. പക്ഷേ അത് ശരിയായിരിക്കാം, എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. പണ്ട് കാലത്ത് നമ്മളൊന്നും ചെറുപ്പകാലത്ത് നമ്മളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഇന്നത്തെ കുട്ടികൾ വളരെ അങ്ങനെ ചെയ്യുന്ന കാണുന്നുണ്ട്. ഇപ്പം ബ്രിട്ടനിൽ നടന്ന ഈ റേഷ്യൽ അറ്റാക്കെല്ലാം നമ്മൾ കാണുന്നത് ചെറിയൊരു ഒരു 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 സോഷ്യൽ മീഡിയയിൽ നടന്ന ഒരു ഒരു ന്യൂസ് എക്സ്ചേഞ്ച് ആയിരുന്നു അത്. അപ്പൊ ഈ നേതൃത്വത്തിൽ അപ്പൊ അവർ ചോദിക്കുന്നത് നമുക്ക് നേതൃത്വത്തെ മാറ്റണം, ഈ റെജിമിനെ മാറ്റി വേറൊരു റെജിമിനെ കൊണ്ടുവന്നാൽ ഇവിടെ നമ്മളെ ജീവിതം മെച്ചപ്പെടുമോ? ഞാൻ ഞാൻ ഈ ഗവൺമെന്റിനെ മാറ്റി പുതിയൊരു ഗവൺമെന്റിനെ കൊണ്ടുവരാം, അപ്പോൾ ആ ജന ആ നമ്മളെ ജീവിതം പഴയ ഗവൺമെന്റ് ഭരിച്ചതിനെക്കാട്ടും നല്ലൊരു നല്ലൊരു ഭരണമായിരിക്കും അവർ തരുക. അപ്പോൾ അങ്ങനെ ഈ പുതിയ പുതിയ നേതാക്കൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് നമ്മൾ എത്ര സമയം കൊടുക്കും? ഒരു അഞ്ചു കൊല്ലം പുതിയൊരു റെജിം വന്നു കഴിഞ്ഞു. അവർ ഈ അഞ്ചു കൊല്ലത്തിൽ ഈ രാജ്യത്തിന് പെട്ടെന്നൊരു ചൈനയുടെ പോലെയോ അല്ലെങ്കിൽ ജർമ്മനിയുടെ പോലെയോ നമ്മളെ Bangladesh ഇനെ മാറ്റിമറിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇന്ത്യനെ മാറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഈ നമ്മളെ ജനങ്ങൾ ഏറ്റവും ഭയങ്കര ക്ഷമയുള്ളൊരു ജനങ്ങളാണ്. കാരണം ജനങ്ങൾ ക്ഷമിച്ചു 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 അതിൻ്റെ ഒരു ലിമിറ്റേഷൻ കഴിഞ്ഞു കഴിഞ്ഞു Bangladesh ഇലൊക്കെ. കാരണം എത്ര കാലങ്ങളായി ജനങ്ങളെ ജനങ്ങൾ അവിടുത്തെ ഈ കഷ്ടപ്പാടുകൾ സഹി സഹിക്കുന്നത്. ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിന് ജനങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അവരെ കുട്ടികൾക്ക് പഠിക്കാൻ നല്ല സ്കൂളുകളോ കോളേജുകളോ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ അവിടുത്തെ ജനങ്ങൾക്ക്? അപ്പോൾ ഈ മികച്ച പുരോഗതി എങ്ങനെ കൈ കൈവരുത്തും? ഈ ജനങ്ങളെ മാറ്റിയ ഈ ഗവൺമെന്റിനെ മാറ്റിക്കൊണ്ട് ഒരു റെജിമിനെ പുതിയൊരു റെജിം വന്നാൽ അവിടെ മിലിറ്ററി റെജിമെന്റ് ആയിരിക്കും വരുക, അല്ലെങ്കിൽ മിലിറ്ററി റെജിം ഇന്ററിം ഗവൺമെന്റ് ആയിരിക്കും വരിക. ആ വരുന്ന ആൾ എങ്ങനെയായിരിക്കും, ഇതിനെ അതിനെക്കാട്ടും വേഴ്സ് ആയിരിക്കും എന്നുള്ള കാര്യം അവിടുത്തെ ജനങ്ങൾക്കറിയില്ല, അവർ ക്ഷമിച്ച് ഇരിക്കലേ പാടുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഈ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് വെച്ചാൽ ഞാൻ കാണുന്നത്, എനിക്ക് ഞാൻ മനസ്സിലാക്കാൻ പറ്റിയ നോളജാണ്. നിങ്ങൾ ഈ knowledge, there is no substitute for knowledge. എല്ലാ കൺട്രി, ചെറിയ കൺട്രികളാണെങ്കിലും ഒരു തായ്വാനെ പോലത്തെ ഒരു കൺട്രി നോക്കുക, അവരുടെ നോളജ്, ഇന്നോവേഷൻ. ഇപ്പോൾ സൗത്ത് കൊറിയ നോളജ്, ഇന്നോവേഷൻ, അവിടെയാണ് അവർ അവരെ അവരെ കൺട്രീനെ മുന്നോട്ട് നയിച്ചത്. അവിടുത്തെ ലീഡേഴ്സിൻ്റെ ഒരു വിഷൻ ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ജപ്പാനായാലും ശരി, അവരെ നോളജും അവരെ ഇന്നോവേഷനും ചെയ്യുന്നതാണ് ആ ഒരു കൺട്രീൻ്റെ സ്ട്രെങ്ത് ഉണ്ടാക്കി. പിന്നെ ഏറ്റവും വലിയ കാര്യം, country should do a trade no it's ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടിക്കൽ, ഈ മെറ്റീരിയൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടിക്കൽ everybody should do some trading. So trade of goods and service, അത് മാത്രമേ ലോകത്തിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ളൂ. Trade trade is a two way street. ആർക്കും ഇമ്പോർട്ട് ചെയ്യാനും ആർക്കും എക്സ്പോർട്ട് ചെയ്യാനുമുള്ള ഒരു ട്രേഡിംഗ് സിസ്റ്റംസും സംതിങ് ഇൻ പേയ്മെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ ഒരു കൺട്രിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. അതിന് ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് നോളജ് ആൻഡ് ഇന്നോവേഷൻ ആണ്. അപ്പോൾ Bangladesh ഇലൊക്കെ ഞാൻ പറയുക, Bangladesh ഇൽ ഈ അവാമി ലീഗിന്റെ ഒരു ഡോമിനൻസ് തന്നെയായിരുന്നു കുറേ കാലം ഉണ്ടായിരുന്നത്. ഒരു One-party dominance ആയിരുന്നു. അവാമി ലീഗ് എന്ന് വെച്ചാൽ അവർക്കൊരു സ്ട്രോങ് ഗ്രിപ്പ് ഉണ്ടായിരുന്നു. ഇന്ന് അതിന്റെ അവർ വളരെ പവർഫുൾ ആയിരുന്നു കുറേ കൊല്ലങ്ങളായിരുന്നു. അപ്പോൾ അവർക്കെന്താ വെച്ചാൽ പല അക്യൂസേഷൻ ഉണ്ടായിരുന്നു, അതോറിറ്റേറിയൻ റൂളിംഗ് ആയിരുന്നു. അവരൊപ്പം ഓപ്പോസിഷനെ സപ്രസ് ചെയ്തുകൊണ്ടിരുന്നു. ഓപ്പോസിഷന്റെ യാതൊരു വാല്യൂസും യാതൊരു വോയിസും അവർ കേട്ടിരുന്നില്ല. ഗവൺമെന്റിന് ആരാ ക്രിട്ടിസൈസ് ചെയ്ത് അവരെ സപ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യും ഓപ്പോസിഷൻ ലീഡേഴ്സിനെ. അതുകൊണ്ട് ഓപ്പോസിഷൻ ലീഡേഴ്സിനെ അറസ്റ്റ് ചെയ്താലും നിങ്ങൾ കില്ല് ചെയ്താലും നിങ്ങൾക്ക് പൊളിറ്റിക്കൽ കോമ്പറ്റീഷൻ ഇല്ലാണ്ടാക്കിയല്ലോ. നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ഇല്ല, നിങ്ങളൊരു ഡിക്റ്റേറ്റർ പോലെ ഭരിക്കാന്ന Bangladesh ഇൽ വിചാരിച്ചത്. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റ്, സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് പ്രൊട്ടസ്റ്റ് കാരണം അഗൈൻ സ്റ്റുഡൻറ്റ് ചെയ്യാൻ പറ്റില്ല. സ്റ്റുഡൻസ് ഇപ്പോഴത്തെ യങ് ജനറേഷൻ അവർക്കെല്ലാം അറിയാം, അവരെല്ലാം സെക്കൻഡ് സെക്കൻഡ് വെച്ച് ഇൻഫർമേഷൻ എല്ലാം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ സ്റ്റുഡൻസുകൾ എന്ത് ചെയ്യും? വൈഡ് സ്പ്രെഡ് പ്രൊട്ടസ്റ്റ് ഉണ്ടാക്കി ഗവൺമെന്റിന്റെ പോളിസീസ്, പെർട്ടിക്കുലർ റിലേറ്റഡ് ജോബ് കോട്ടാസും കറപ്ഷൻസും. അത് ഇന്ത്യയിൽ ശരിയല്ല. ഇന്ത്യയിൽ ഒരു വിഭാഗത്തിന് മാത്രമേ ജോബ് കോട്ടാസും ജോബ് റിസർവേഷനും കൊടുക്കുക, മറ്റൊരു വിഭാഗത്തിന് ഒന്നുമില്ല, ഒരു ജോബ് കോട്ട റിസർവേഷനും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് ഇംബാലൻസ് ഗവൺമെന്റ് ഉണ്ടാക്കുക, അതിട്ട് അവരെ വോട്ട് ബാങ്ക് കൊണ്ട് ഭരിക്കുക. അങ്ങനെയൊക്കെ നമ്മളെ രാജ്യവും Bangladesh ആയിട്ട് വലിയൊരു റിലേഷൻഷിപ്പ് ഞാൻ കമ്പാരിസൺ ചെയ്ത് നോക്കുമ്പോൾ വലിയ വ്യത്യാസം കാണുന്നില്ല. പിന്നെ എക്കണോമിക് ഹാർഡ്ഷിപ്സ്, വലിയ എക്കണോമിക് ഹാർഡ്ഷിപ്സ് ആണ് ഇന്ത്യയിലും Bangladesh ഇലും ഉള്ളത്. റൈസിങ് ഇൻഫ്ലേഷൻ, എല്ലാ ദിവസവും നമ്മൾ കറൻസിക്ക് കറൻസിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യണം. ഈ കറൻസി ഇങ്ങനെ ഐസ് പോലെ ഇങ്ങനെ എവാപറേറ്റ് പോകും, അത്രയും ഇൻഫ്ലേഷൻ കൂടുക. അൺഎംപ്ലോയ്മെന്റ് എന്ന് വെച്ചാൽ ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അൺഎംപ്ലോയ്മെന്റ്. എക്കണോമിക് ചാലഞ്ച് എന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള എക്കണോമിക് ചാലഞ്ചസ് ഇപ്പോൾ പഠിച്ച കുട്ടികളെടുക്കുക വല്ലാത്തൊരു ഡിസ്കണ്ടന്റും പ്രൊട്ടസ്റ്റും ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഇന്റർനാഷണൽ റിലേഷൻഷിപ്പ് നോക്കൽ, ജിയോ പൊളിറ്റിക്കൽ റിലേഷൻ, ബംഗ്ലാദേശ് അപ്പവും caught in between you know interest of major powers like India, China, United സ്റ്റേറ്റ്സിന്റെ ഒരു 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 എന്താ പറയുക, കോട്ട് ഇൻ ബിറ്റ്വീൻ തന്നെ പറയുക. പിന്നെ അവർ ഫേസ് ചെയ്ത വലിയൊരു പ്രശ്നം റോഹിംഗ്യ ക്രൈസിസ്. ഇത് ongoing Rohingya Rohingya refugee crisis Continue to pose a significant challenge to Bangladesh stability and resources. പിന്നെ അതർ ഇഷ്യൂ വരുന്നത് നമ്മൾ ഇന്ത്യ രാജ്യം നോക്കുക, corruption corruption remains a persistent problem. Bangladesh ഇലും പാകിസ്ഥാനിലും ഇന്ത്യയിലും ഉള്ളൊരു വലിയൊരു പ്രോബ്ലം. അത് hindering the development of eroding the public ട്രസ്റ്റും. പിന്നെ വലിയൊരു ഇഷ്യൂ വെച്ചാൽ human right concerns, freedom of speech, assembly, fair trials, ഇതൊക്കെയാണ് ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ഒരു പോയിന്റ് ഔട്ട് ചെയ്ത കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ കാണുന്ന Bangladesh ഇലും ഇന്ത്യയിലുള്ള ഈ ഇഷ്യൂസ് ഓൾമോസ്റ്റ് സിമിലർ. നമ്മൾ ഈ നീറ്റ് എക്സാമിനേഷൻ, നമ്മുടെ നാട്ടിലെ കുട്ടികൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ മുമ്പിൽ നടത്തിയ സമരങ്ങളും പ്രൊട്ടസ്റ്റും ഇതൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇതൊന്നും ആരും നമ്മളെ ഗുസ്തിക്കാരെ നടത്തിയ പിന്നെ ഇൻഇക്വാലിറ്റി ഉള്ള ഇത് കേസസുകളും ഇതെല്ലാം നമ്മളെ രാജ്യത്തും കുറേ നടന്നു. നമ്മളെ രാജ്യത്തും കുറേ പ്രൊട്ടസ്റ്റ് കുട്ടികൾ നടത്തിയിട്ടുണ്ട്. സോ അത് ഞാൻ Bangladesh ഇലും ഇന്ത്യയിലും ഈ പ്രോബ്ലംസ് വളരെ സിമിലറായി കാണുന്നു. അപ്പോൾ let us wait and see. ഇപ്പോൾ ഇനി അടുത്ത കുറച്ച് മാസങ്ങളായിട്ട് അവിടെ എന്തൊക്കെയാണ് പൊളിറ്റിക്കൽ ചേഞ്ചസ് നടക്കുമോ എന്നുള്ള കാര്യം നമുക്കും ഇന്ത്യക്കും വളരെ കൺസേൺഡ് ആണ്. അത് ചൈനീസ് അവിടെ ആധിപത്യം ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഓർഗനൈസേഷൻ, മിലിറ്റന്റ് ഓർഗനൈസേഷൻ അവിടെ ആധിപത്യം ഉണ്ടാക്കുമോ, ഒരു മിലിറ്ററി റൂൾ ബർമേനെ പോലെ വേറൊരു മിലിറ്ററി റൂൾ അവിടെ ഒരു പ്രോക്സി ഗവൺമെൻറ് ഒരു ഇതൊന്നും നമുക്കറിയില്ല. സോ ഇന്ത്യ ശ്രീലങ്ക, ഇന്ത്യക്ക് ശ്രീലങ്കയും Bangladesh ഉം രണ്ടും നെയ്ബേഴ്സും പുതിയൊരു ഫോറിൻ പവർ അവിടെ വരുമ്പോൾ, നമ്മൾ മാലദ്വീപ് കണ്ടിയാണ്, പവർ അവിടെ വരുമ്പോൾ അത് ഇന്ത്യക്ക് ഒരു സെക്യൂരിറ്റിക്ക് വലിയൊരു പ്രശ്നം കൂടിയാണ്. പക്ഷേ എക്കണോമിക് പ്രോബ്ലംസ് എല്ലാ കൺട്രിയിലും സെയിം തന്നെയാണ്. ഇന്ത്യ ആയാലും ശരി, പാകിസ്ഥാനായാലും ശരി, Bangladesh ആയാലും ശരി, ഓൾമോസ്റ്റ് സെയിം സിറ്റുവേഷൻ നടക്കുന്നത്. എക്സെപ്റ്റ് ചൈനേനെ കണ്ടിട്ട് എല്ലാവരും China is far ahead of any other country any other country even ഈ China is far ahead of E U S തന്നെ ഞാൻ പറയുന്നത്. Okay friends, thank you for viewing. ഇത് കുറച്ചൊരു ഔട്ട് ഓഫ് നമ്മളെ മാർക്കറ്റിന് ഔട്ട് ഓഫ് സബ്ജക്റ്റ് ആണ്. പക്ഷേ still you know it is relevant to our economic factors. So have a nice day. Thank you. Please do subscribe my channel.